പശ്ചിമഘട്ട സംരക്ഷണത്തിനായുള്ള ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇടുക്കിയിലെ ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉയർത്തിയത്. ജീവിത സാഹചര്യങ്ങളെ വളരെ പ്രതികൂലമായി ബാധിക്കുന്നതാണ് റിപ്പോർട്ടിലെ പരാമർശങ്ങളെന്നതാണ് പ്രധാനമായും ഉയരുന്ന വാദം. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് സംബന്ധിച്ച് ജനങ്ങളിൽ നിന്ന് തെളിവെടുക്കാനും ചർച്ചകൾ നടത്താനും കസ്തൂരി രംഗൻ കമ്മിറ്റി എത്തുന്നത്. എന്നാൽ നിവേദനങ്ങൾ സ്വീകരിക്കുകയും അവയ്ക്ക് മറുപടി പറയുകയുമല്ലാതെ റിപ്പോർട്ടിന്റെ അടിസ്ഥാന രൂപത്തിന് മാറ്റം വരുത്താനാകില്ലെന്ന സൂചനയാണ് കസ്തൂരി രംഗൻ നൽകിയത്.
എന്ത് മാറ്റണം എന്ന് പറഞ്ഞാൽ, we we are not changing. We one thing I want to this thing convey and clarify: no document is uh, irrelevant, no document is uh, less than important. We draw the best of it, fit it with the ground realities, then try to take a holistic view and then submit a report to the government.
പരിസ്ഥിതി സംരക്ഷണവും ജനജീവിതവും സന്തുലിതമാക്കിയുള്ള റിപ്പോർട്ടായിരിക്കും സമർപ്പിക്കുകയെന്നും കസ്തൂരി രംഗൻ വ്യക്തമാക്കി. എന്നാൽ കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള സോണുകളായി പ്രദേശങ്ങളെ മാറ്റുന്നത് സംബന്ധിച്ച ആശങ്കകൾക്ക് കമ്മിറ്റിയുടെ സന്ദർശനം പരിഹാരം നൽകിയിട്ടില്ല. റിപ്പോർട്ട് നടപ്പിലാക്കുമ്പോൾ പശ്ചിമഘട്ടത്തിലെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഈ മാസം പതിനഞ്ചിന് തന്നെ റിപ്പോർട്ട് നൽകുമെന്നും കസ്തൂരി രംഗൻ അറിയിച്ചു. Indiavision, Idukki.